നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. Muvattupuzha block panchayat Maruthur U P സ്കൂളിൽ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണത്തിന് തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിലാണ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. Muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ താലൂക്ക് തല സർഗോത്സവം സംഘടിപ്പിച്ചു. രണ്ടാർ ഇ എം എസ് ലൈബ്രറിയുടെയും കിഴക്കേക്കര ധ്വനി പബ്ലിക് ലൈബ്രറിയുടെയും സഹകരണത്തോടെയാണ് സർഗോത്സവം സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ മേരിക്കുട്ടി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. മാബൂഗിലെ മോർ പീലക്സിനോസ് ചാപ്പൽ ദയറ കൂദാശ ഞായറാഴ്ച. ശ്രേഷ്ഠ കത്തോലിക്ക ആബുൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പല്ലാരിമംഗലം പഞ്ചായത്ത് ബഡ്സ് സ്കൂളിൽ നിർമ്മിച്ച ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. പല്ലാരിമംഗലത്ത് റോഡ് നവീകരണ പ്രവർത്തനത്തിന് തുടക്കം. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് നവീകരണം. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കല്ലൂർക്കാട് പഞ്ചായത്ത് മരുതൂർ യു പി സ്കൂളിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്.
Muvattupuzha block panchayat Kallurkad panchayat Maruthur U P സ്കൂളിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഓഡിറ്റോറിയം കുട്ടികൾക്ക് മഴയും വെയിലും തടസ്സമാകാതെ കലാപരിപാടിയിലും അസംബ്ലിയിലും പങ്കെടുക്കാനും സ്കൂൾ വാർഷികം നടത്തുന്നതിനും സൗകര്യപ്രദമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. Block panchayat standing committee chairman Shivago Thomas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം professor Jose Augustine, vice president Jancy Jomy, standing committee ചെയർമാൻമാരായ സണ്ണി Sebastian, Delcy Lukachan, Jibi A K, headmistress Jisha Merin Jose, മറ്റംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
Muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ രണ്ടാർ ഇ എം എസ് ലൈബ്രറിയുടെയും കിഴക്കേക്കര ധ്വനി പബ്ലിക് ലൈബ്രറിയുടെയും സഹകരണത്തോടെ സർഗോത്സവം സംഘടിപ്പിച്ചു. അറുപത്തിയാറ് ലൈബ്രറികളിൽ നിന്നുള്ള പ്രതിഭകൾ പങ്കെടുത്തു.
Muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ രണ്ടാർ ഇ എം എസ് ലൈബ്രറിയുടെയും കിഴക്കേക്കര ധ്വനി പബ്ലിക് ലൈബ്രറിയുടെയും സഹകരണത്തോടെ താലൂക്ക് തല സർഗോത്സവം സംഘടിപ്പിച്ചു. കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിൽ ആരംഭിച്ച സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ മേരിക്കുട്ടി ചാക്കോ നിർവഹിച്ചു.
നമ്മുടെ ഏത് ഏതൊക്കെയാണോ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന കഴിവുകൾ, അത് പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം അതുകൂടിയാണ്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ കഴിവുകളും നമ്മൾ വളർത്തുന്നതിനോടൊപ്പം നമ്മൾ സന്തോഷിക്കുക, നമ്മുടെ മനസ്സിന്റെ സന്തോഷം, അതേപോലെ തന്നെ നമ്മുടെ സമൂഹം, നമ്മുടെ നാട്, നമ്മുടെ ലോകം എല്ലാത്തിനും കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലായിരിക്കണം നമ്മുടെ സർഗാത്മക വളർച്ച. അല്ലെങ്കിൽ നമ്മുടെ സർഗഭാവനകൾ വളരുന്നതിനോടൊപ്പം നമ്മുടെ വ്യക്തിത്വം വളരണം. അത് നമ്മുടെ സന്തോഷത്തിന് ഉതകണം. നമ്മുടെ സന്തോഷത്തിന് ഉതകുന്നതിനോടൊപ്പം അത് നമ്മുടെ സമൂഹത്തിനും നല്ലൊരു സന്ദേശം വളർച്ചയ്ക്ക് ഉപകരിക്കണം. നമ്മുടെ നാടിന് പ്രയോജനപ്പെടണം. നമ്മുടെ ലോകത്തിനും മനുഷ്യരും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ നല്ല വ്യക്തിത്വങ്ങളായി വളരാൻ ഇത്തരത്തിലുള്ള ഓരോ കൂടിച്ചേരൽ, ഓരോ അവസരങ്ങളും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക.
കുട്ടികളുടെ സർഗാത്മകത വർദ്ധിപ്പിക്കാനായി സംഘടിപ്പിച്ച സർഗോത്സവത്തിൽ muvattupuzha താലൂക്കിലെ അറുപത്തിയാറ് ലൈബ്രറികളിൽ നിന്നുള്ള പ്രതിഭകൾ വിവിധതരം കലാപരിപാടികൾ അവതരിപ്പിച്ചു.
മിന്നിത്തിളങ്ങൊരൻ വാഗ്മയവും കടം. കിട്ടാ കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. കിട്ടാ കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ.
ഏഴ് വേദികളിലായി അഞ്ച് രചനാ മത്സരങ്ങൾ, കാവ്യാലാപനം, മലയാള പ്രസംഗം, മോണോ ആക്ട്, കഥാപ്രസംഗം, നാടൻപാട്ട് തുടങ്ങിയ പത്തിനങ്ങളാണ് സർഗോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് Muvattupuzha taluk library council president Joshi Zacharia പറഞ്ഞു.
വിവിധങ്ങളായ ബാലവേദി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഭാഗഭാക്കായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളടക്കമുള്ളവരാണ് ഈ സർഗ സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നത്. പത്ത് ഇനങ്ങളിലാണ് നമ്മൾ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. രചനാ മത്സരങ്ങളും അഞ്ച് രചനാ മത്സരങ്ങളും കാവ്യാലാപനവും മലയാളം പ്രസംഗവും മോണോ ആക്ടും കഥാപ്രസംഗവും നാടൻപാട്ട് ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകളായി ആണ് ഇത്തരം പ്രോഗ്രാം നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ട് വേദികളിലായിട്ടാണ് ഈ മത്സരങ്ങൾ ഇന്ന് ഈസ്റ്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നത്. മുഖ്യ സംഘാടകർ muvattupuzha നഗരസഭയുടെ നേതൃസമിതിയാണെങ്കിലും അതിന് ആതിഥേയത്വം വഹിക്കുന്ന ഈ സ്കൂളും ചേർന്നുള്ള ധ്വനി പബ്ലിക് ലൈബ്രറിയും muvattupuzha ഇ എം എസ് രണ്ടാർ ലൈബ്രറിയും ചേർന്നാണ്.
ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് ജോഷി സ്ക്രിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക വിജയകുമാരി വി വി മുഖ്യപ്രഭാഷണം നടത്തി. T L C secretary C K Unni, T L C joint secretary P K Vijayan, സംഘാടക സമിതി convener Tilak Raj, P T A president Santhosh Kumar V A, school സംരക്ഷണ സമിതി ചെയർമാൻ രാജൻ നരിമറ്റത്തിൽ, മാതൃസംഗമം ചെയർപേഴ്സൺ ജിഷ പ്രജു, മുനിസിപ്പൽ സമിതി കൺവീനർ ആർ രാജീവ് എന്നിവർ പ്രസംഗിച്ചു. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
മാബൂഗിലെ more Philoxenos ചാപ്പലിൽ ദയറ കൂദാശ ഞായറാഴ്ച. വാഴപ്പള്ളിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള സഭാപിതാവായ മാബൂഗിലെ മോർ പീലക്സിനോസിന്റെ നാമത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ചാപ്പലിന്റെ മൂറോൻ അഭിഷേകവും ദയറായുടെ കൂദാശയും ഞായറാഴ്ച ആറിന് ശ്രേഷ്ഠ കാത്തോലിക്ക ആബോദ് മോർ ബസേലിയോസ് ജോസഫ് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും മോർ ദിവന്നാസിയോസ് സീസ, മാത്യൂസ് മോർ ഇവാനിയോസ്, ഗീവർഗീസ് മോർ അത്താനാസിയോസ്, മാത്യൂസ് മോർ അഫ്രേം, മാത്യൂസ് മോർ അന്തിമോസ് എന്നീ മെത്രോപൊലീത്തന്മാരുടെ സഹകാർമ്മികത്വത്തിലും നടത്തപ്പെടും.
പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി ബഡ് സ്കൂളിൽ ഡൈനിങ് ഹാൾ നിർമ്മിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബഡ്സ് സ്കൂളിൽ ഡൈനിംഗ് ഹാൾ നിർമ്മിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
സവിശേഷ കഴിവുകളുള്ള കുട്ടികളുടെ കായിക മത്സരം കൂടി, ഇൻക്ലൂസീവ് സ്പോർട്സ് കൂടി ഉൾപ്പെടുത്തിയാണ് കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ ആ ഒളിമ്പിക്സ് മാതൃകയിലുള്ള കേരള സ്കൂൾ കായികമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എല്ലാ മേഖലയ്ക്കകത്തും അത്തരം കുട്ടികളെ അല്ലെങ്കിൽ സവിശേഷ കഴിവുകളുള്ള കുട്ടികളെ അവരെ നമ്മൾ കൈപിടിച്ചുയർത്തി അവർ നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചുപൂട്ടി ഇരുത്തേണ്ടവരല്ല, അല്ലെങ്കിൽ അങ്ങനെ കഴിയേണ്ടവരല്ല. അവരെയും ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പൊ അതിനെല്ലാം കൂടുതൽ കരുത്ത് പകരാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടലാണ് ഇപ്പൊ പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ നടത്തിയിട്ടുള്ളത്. നേരത്തെയൊക്കെ കടന്നു വരുമ്പോൾ പരിമിതമായ സാഹചര്യത്തിലാണ് കുട്ടികൾ ഇവിടെ അവരുടെ ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നിർവഹിച്ചിരുന്നത്. ഇപ്പൊ ഏതായാലും വിശാലമായ സൗകര്യത്തോടു കൂടി നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ ലഭ്യമാകുന്ന നിലയിൽ തന്നെയാണ് ഈ ഒരു ഡൈനിങ് ഹാള് ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president O E Abbas മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, principal Sreekala Reji, panchayat secretary E K Krishnankutty, assistant secretary M M Niseema, C D S chairperson Sherifa Rasheed, P Aswathy, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
പല്ലാരിമംഗലത്ത് road നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ വകയിരുത്തി നവീകരിക്കുന്ന പല്ലാരിമംഗലം പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ പുലിക്കുന്നേപ്പടി വെയിറ്റിംഗ് ഷെഡ് മടിയടച്ചാൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. റോഡ് നവീകരണം പൂർത്തിയാകുന്നതോടെ കുത്തുകുഴി അടിവാട് റോഡിലെ പുലിക്കുന്നേപ്പടിയിൽ നിന്നും അടിവാട് കുറ്റംവേലി റോഡിലെ വെയിറ്റിംഗ് ഷെഡ് ജംഗ്ഷനിലേക്ക് എളുപ്പത്തിൽ എത്താൻ കഴിയുമെന്ന ബൈപ്പാസായി മാറും. പണ്ടപ്പള്ളി കോയിക്കൽ ദാമോദരന്റെ മകൾ ജ്യോതി കെ മുപ്പത്തിരണ്ട് നിര്യാതയായി. സംസ്കാരം ശനിയാഴ്ച ഒന്നിന് പണ്ടപ്പള്ളിയിലെ വീട്ടുവളപ്പിൽ നടത്തപ്പെട്ടു. ഭർത്താവ് അനിൽ പുല്ലുവഴി ചുണ്ടനാട്ട് കുടുംബാംഗം, മകൻ ഇഷാൻ.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ന്യൂസ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.